ഗുരുവായൂർ ദേവസ്വത്തിനെതിരായ സംഘപരിവാറിന്റെ വ്യാജ പ്രചാരണങ്ങൾ പൊളിയുന്നു. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച ഗുരുവായൂർ ദേവസ്വത്തിന്റെ 450 കോടി രൂപ കാണാനില്ലെന്ന സോഷ്യൽ മീഡിയ പ്രചാരണം തെറ്റെന്ന് ദേവസ്വം ഭരണസമിതി. ഗുരുവായൂർ ദേവസ്വത്തിന് സഹകരണ ബാങ്കുകളിലൊന്നും നിക്ഷേപമില്ലെന്ന Devaswom chairman doctor VK Vijayan പ്രതികരിച്ചു. ഭക്തന്മാർക്കിടയിൽ ആശങ്കയുണ്ടാക്കാൻ ബോധപൂർവം നടത്തുന്ന ശ്രമങ്ങളാണിതെന്ന് ദേവസ്വം ചെയർമാൻ. തിയോഫിനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. Theophin, good morning.
Keerthi, good morning.
Theophin, എന്ത് സാഹചര്യത്തിലാണ് ഇത്തരമൊരു പ്രചാരണം നടക്കുന്നത്? ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ
കീർത്തി, ഈ സോഷ്യൽ മീഡിയയിൽ
ഭക്തർക്കിടയിൽ, വിശ്വാസികൾക്കിടയിലൊക്കെ തന്നെ വലിയൊരു ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിലെന്ത് വിശദീകരണമാണ് ദേവസ്വം നൽകുന്നത്?
കീർത്തി, ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലൊരു വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. 450 കോടിയോളം രൂപ ഗുരുവായൂർ ദേവസ്വത്തിൻ്റേതാ വിവിധ സഹകരണ ബാങ്കുകളിൽ ഉണ്ടായിരുന്നത് കാണാതായി എന്നായിരുന്നു പ്രചരണം. നമുക്കറിയാം, പലപ്പോഴും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സംഘപരിവാറിൻ്റെ പ്രത്യേകിച്ച് വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ, വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചാരണങ്ങൾ വ്യാപകമാകുന്നതൊരു പതിവാണ്. അതിൻ്റെ ഒരു ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. വിശ്വാസം ഉപയോഗിച്ച് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, അത് പ്രത്യേകിച്ച് സർക്കാരിനെതിരെ കൂടി തിരിച്ചുകൊണ്ട്, ദേവസ്വങ്ങൾക്കെതിരെ തിരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം നടത്തി തെരഞ്ഞെടുപ്പിൽ അവസരം മുതലാക്കാനുള്ള ഒരു ശ്രമം, അതോടൊപ്പം തന്നെ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അതിൻ്റെ ഭാഗം കൂടിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആസൂത്രിത നീക്കത്തിൻ്റെ ഭാഗമായി വേണം നമുക്കിതിനെ കാണാൻ. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ദേവസ്വം നിലപാട് വ്യക്തമാക്കിയത്. എന്തായാലും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ദേവസ്വം ഭരണസമിതി. 450 കോടിയോളം രൂപ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ചത്. നോക്കൂ, സഹകരണ ബാങ്കുകളെ സംബന്ധിച്ച് വളരെയധികം സഹകരണ ബാങ്കുകൾ പണം മുഴുവൻ നഷ്ടപ്പെടും എന്ന രീതിയിലുള്ള വ്യാജ പ്രചരണം ഏറെ നാളായി BJP നടത്തി വരുന്നുണ്ട്. അതിൻ്റെ കൂടി ഒരു തുടർച്ചയാണിത്. ഇത്തരത്തിൽ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച പണം നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ യാഥാർത്ഥ്യം ഭരണസമിതിയും ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ VK വിജയനും ഡോക്ടർ VK വിജയനും നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ദേവസ്വത്തിന് ഒരു സഹകരണ ബാങ്കിലും ഒരു രൂപയുടെ പോലും നിക്ഷേപമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സഹകരണ ബാങ്കിൽ നിക്ഷേപമുണ്ട് എന്നത് തന്നെ തെറ്റാണ്. പിന്നെയാണ് സഹകരണ ബാങ്കിൽ നിന്നും 450 കോടി രൂപ കാണാതായി എന്ന് പറയുന്നത്. ദേവസ്വത്തിൻ്റെ പണം നിക്ഷേപിക്കുന്ന, അതായത് ദേവസ്വത്തിൽ നിന്ന് വരുന്ന ദേവസ്വത്തിൻ്റെ വരുമാനം അത് ഫണ്ട് നിക്ഷേപിക്കുന്ന രീതികളെക്കുറിച്ച് അദ്ദേഹം നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. ആകെ വരുമാനം എത്രത്തോളമാണോ നിക്ഷേപമാക്കേണ്ടത് അതിൽ 60% ദേശസാൽകൃത ബാങ്കുകളിലാണ്. നാഷണലൈസ്ഡ് ബാങ്കുകളിൽ തന്നെ നിക്ഷേപിക്കുന്ന ആ തുകയുടെ ഒരു ബാങ്കിൽ ആ തുക മുഴുവനും നിക്ഷേപിക്കാറില്ല. അതിൽ തന്നെ 20%, പരമാവധി 20% തുക മാത്രമാണ് ഒരു ദേശസാൽകൃത ബാങ്കിൽ നിക്ഷേപിക്കുക. പിന്നീട് ഈ ദേശസാൽകൃത ദേശസാൽകൃത ബാങ്കുകളിൽ അല്ലെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിക്ഷേപിക്കുന്ന 60% തുക കഴിച്ച് ബാക്കി വരുന്ന തുക ഷെഡ്യൂൾഡ് ബാങ്കുകളിലാണ് നിക്ഷേപിക്കുക. അങ്ങനെ ഷെഡ്യൂൾഡ് ബാങ്കുകളിലും ദേശസാൽകൃത ബാങ്കുകളിലും മാത്രമാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ നിക്ഷേപമുള്ളത്. ഈ പണം നിക്ഷേപിക്കുന്നത് ഇങ്ങനെയാണ്. തന്നെയുമല്ല, ഗുരുവായൂർ ദേവസ്വവുമായി ബന്ധപ്പെട്ട ഗുരുവായൂർ ക്ഷേത്രമല്ലാതെ മറ്റു ചില ചെറിയ ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. അത്തരം ചെറിയ ക്ഷേത്രങ്ങളുടെ നടവരവ് വഴിപാട് ഉൾപ്പെടെയുള്ള വരുമാനങ്ങൾ അതൊന്നുപോലും ഒരു സഹകരണ ബാങ്കിലും നിക്ഷേപിക്കുന്നില്ല. നേരത്തെ ഒരു ചെറിയൊരു ക്ഷേത്രത്തിൻ്റെ നടവരവ് തുക ഒന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രം, അതായത് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് ഫണ്ട് വക മാറ്റുന്നതിന് മുൻപായി താൽക്കാലികമായി ഒരു സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നു. അതുപോലും ഇപ്പോൾ ഇല്ല.
ശരി
അത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഫണ്ടിലേക്ക് നേരിട്ടാണ്, ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് നേരിട്ട് അക്കൗണ്ടിലേക്ക് നേരിട്ട് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു അക്കൗണ്ട് പോലും, ഒരു SB account നിക്ഷേപം പോലും ഗുരുവായൂർ ദേവസ്വത്തിന് സഹകരണ ബാങ്കുകളില്ല എന്ന ഗുരുവായൂർ ഭരണസമിതി വ്യക്തമാക്കിയിട്ടുണ്ട്.
ശരി
ഗുരുവായൂർ ദേവസ്വം ചെയർമാനും നമ്മളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം അഴിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് മുതലാക്കുകയാണ് ചെയ്യുന്നത്. കീർത്തി.
ശരി, തിയോഫിനാണ് ആ വിവരങ്ങൾ നൽകിയത്.